ആദിത്യൻ അനിലാണ്. അദ്ദേഹമാണ് ഇതിൻ്റെ നേതൃത്വം നൽകുന്നത്.
Sana Fathima S, Aishwarya NS.
Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും. വാർത്തകൾ വിശേഷങ്ങൾ അറിയാൻ ഈ ചാനൽ ഫോളോ ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മലയാള ജനതാ ന്യൂസിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. മലയാള ജനത ന്യൂസിന്റെ ഇൻസ്റ്റാഗ്രാമിലേക്ക് ആദ്യമായൊരു ലൈവ് ടെലികാസ്റ്റ് ചെയ്യുകയാണ്. ഇതിലൊരു ലൈവ് ഇന്ന് ആദ്യമായി മലയാള ജനതാ ന്യൂസിന് വേണ്ടി ടെലികാസ്റ്റ് ചെയ്യാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് പൂജപ്പുരയാണ്. പൂജപ്പുര സരസ്വതി മണ്ഡപം. ഇവിടെ ഒരു ഓപ്പൺ ചാമ്പ്യൻഷിപ്പ്, കരാട്ടെ ചാമ്പ്യൻഷിപ്പ് നടക്കുകയാണ്. ഒക്കിനാവോ റിക്യൂ ഷിട്ടോറിയോ കരാട്ടയുടെ സൗത്ത് സോണിൽ സംഘടിപ്പിക്കുന്ന ഒരു ചാമ്പ്യൻഷിപ്പാണ്. അതിൻ്റെ ലൈവാണ് ഇപ്പോൾ ടെലികാസ്റ്റ് ചെയ്യുന്നത്. ഇതിൻ്റെ ഒരു ലൈവ് ഫേസ്ബുക്കിൽ കുറച്ച് മുമ്പ് ടെലികാസ്റ്റ് ചെയ്തിരുന്നു. ഇതിലൊരു ലൈവിലേക്കാണ് ഇപ്പോൾ പ്രേക്ഷകരെ കൊണ്ടുപോകുന്നത്. ആദ്യമായിട്ടാണ് ഇൻസ്റ്റാഗ്രാം വഴി ഒരു ലൈവ് ടെലികാസ്റ്റ് ചെയ്യുന്നത്. ഏതായാലും ഇതിന് എങ്ങനെയാണ് കുട്ടികളുടെ പെർഫോമൻസ് നമുക്ക് എന്തായാലും നോക്കേണ്ടതുണ്ട്. ഏതാണ്ട് ഒരു 100-ലധികം കുട്ടികളാണ് ഇതിൽ പങ്കെടുക്കുന്നതെന്നാണ് അറിയാൻ സാധിച്ചത്. നേതൃത്വം നൽകുന്നത് ഒക്കിനാവ റിക്യൂ ഷിട്ടോറിയോ കരാട്ടയുടെ ചീഫ് എക്സാമിനർ കൂടിയായ ആദിത്യൻ അനിലാണ്. ഇത് എന്തായാലും കാഴ്ചയിലേക്ക് പോകാം. ഈ ഒരു വെക്കേഷൻ സമയത്ത് കുട്ടികളെല്ലാവരും മറ്റെന്തെങ്കിലും ആക്ടിവിറ്റി വേണമെന്ന് പാരൻസ് ആഗ്രഹിക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ എല്ലാവരും പങ്കുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ ഒരു ചാമ്പ്യൻഷിപ്പ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതാണ് പൂജപ്പുര നടക്കുന്നത്. ഇതിൻ്റെ പൂർണ്ണമായ മറ്റൊരു ലൈവ് ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്തിരുന്നു. ഏതായാലും ഇൻസ്റ്റാഗ്രാമിലുള്ള ഇതിലും പ്രേക്ഷകരുടെ ഒരു സപ്പോർട്ട് ഉണ്ടാകണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. എന്തായാലും നമുക്കതിൻ്റെ കാഴ്ചയിലേക്ക് പോകാം. ഇതിൻ്റെ നേതൃത്വം നൽകുന്നത് ആദിത്യൻ സെൻസായാണ്. നമുക്ക് അദ്ദേഹത്തോട് ഇതിനെ കുറിച്ചൊന്ന് ജസ്റ്റ് ഒന്ന് ചോദിക്കാം. എങ്ങനെയാണ് ആദിത്യൻ സെൻസായി, ഇപ്പോൾ നേരത്തെ നമ്മളൊരു ഫേസ്ബുക്ക് വഴി ലൈവ് ടെലികാസ്റ്റ് ചെയ്തിരുന്നു. ഇപ്പോൾ ഇൻസ്റ്റാഗ്രാം വഴി ഒരു ലൈവ് ഒന്നുകൂടി ഒന്ന് ടെലികാസ്റ്റ് ചെയ്യുകയാണ്. എങ്ങനെയാണ് ഈ ഒരു വെക്കേഷൻ സമയത്തുള്ള കുട്ടികളുടെ ഒരു ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിക്കുമ്പോൾ എത്ര പേരാണ് ഇതിൽ പങ്കെടുത്തത്? എന്താണ് ഈ ചാമ്പ്യൻഷിപ്പ് വഴി നമ്മൾ ലക്ഷ്യം വയ്ക്കുന്നത്?
നമ്മൾ വെക്കേഷൻ ടൈമിലാണ് കൂടുതലായിട്ടും ചാമ്പ്യൻഷിപ്സിനെ നടക്കാൻ സാധ്യതയുള്ളൂ. കാര്യം അങ്ങോട്ടൊക്കെ പോകുമ്പോൾ കുട്ടികൾ പഠിത്തത്തിൻ്റെയൊക്കെ തിരക്കായിരിക്കും. പിന്നെ ഈ ഒരു ചാമ്പ്യൻഷിപ്പ് എന്ന് പറയുന്നത് സൗത്ത് സോണാണ്, ഒരു ഏരിയയുടെ മാത്രം ചാമ്പ്യൻഷിപ്പാണ്. അപ്പോൾ ഇത് നമ്മുടെ മെയിൻ ചാമ്പ്യൻഷിപ്പ് ഒക്ടോബറിൽ വരുന്നുണ്ട്. സോക്കെ ഔറ കപ്പ് ഏഷ്യൻ ചാമ്പ്യൻഷിപ്പ് ഉടനെ വരുന്നുണ്ട്. കരാട്ടെ ആൻഡ് കൊബ്രോ ചാമ്പ്യൻഷിപ്പാണ്. കഴിഞ്ഞ 2 വർഷമായി ഇത് മൂന്നാമത്തെ തവണ ഇനിയിപ്പോൾ ഉടനെ വരുന്നുണ്ട്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് ഇപ്രാവശ്യം എല്ലാ സ്റ്റേറ്റിൽ നിന്നും ആൾക്കാർ റെപ്രസെൻറ്റേറ്റീവ്, നമ്മൾ ഏകദേശം 18 സ്റ്റേറ്റിൽ മൊത്തം ക്ലാസ് ഉണ്ട്. അപ്പോൾ അതിലെ എല്ലാ സ്റ്റേറ്റുകളിൽ നിന്നുള്ള റെപ്രസെൻറ്റേഷൻ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതിൽ നിന്ന് ഫസ്റ്റ് കിട്ടുന്ന കുട്ടികളെ മാത്രമേ നമ്മൾ സോക്കെ ഔറ കപ്പിന് അറ്റൻഡ് ചെയ്യുകയുള്ളൂ.
അത് തിരുവനന്തപുരത്ത് വെച്ചാണോ നടക്കുന്നത്?
അതെ, ജിമ്മി ജോർജ് വെച്ചിട്ടാണ് നടക്കുന്നത്. നമ്മുടെ ജിമ്മി ജോർജ് വെച്ചാണ് നടക്കുന്നത്.
എത്ര പേരായിരിക്കും പങ്കെടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്?
ഇപ്പോഴത്തെ ഒരു ഇതിൽ 700 കുട്ടികളാണ് നമ്മളുടെ ഒരു മിനിമം റേറ്റ്. നമ്മൾ 500 വരെ, മാക്സിമം 500, അതിനപ്പുറം പോവില്ല. കണക്കൂട്ടിയതനുസരിച്ച് ഇപ്പോൾ 700 കൂടുതലാണ്. സെലക്റ്റീവ് കുട്ടികൾ പോലും 700 കൂടുതലുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതിനനുസരിച്ച് നടത്തുകയുള്ളൂ.
ഇതിന് മറ്റുള്ള ഡോജോയിൽ നിന്നോ അല്ലെങ്കിൽ മറ്റു അസോസിയേഷനിൽ നിന്നോ ഏതെങ്കിലും കുട്ടികൾക്ക് പങ്കെടുക്കാൻ എന്തെങ്കിലും ഒരു സോഴ്സ് അങ്ങനെ ഉണ്ടോ സത്യത്തിൽ നിങ്ങളുടെ ഒരു അസോസിയേഷനിൽ?
നമ്മളത് ഓപ്പൺ ചാമ്പ്യൻഷിപ്പ് അല്ല, ഔറ കപ്പ് എന്ന കാര്യം ആവശ്യം കൂടുതൽ കുട്ടികൾ നമ്മളിൽ ഉള്ളതുകൊണ്ട് നമ്മൾ ഓപ്പൺ ചാമ്പ്യൻഷിപ്പ് വെക്കാറില്ല.
ആ
നമ്മളുടെ സ്റ്റൈലിലെ ചാമ്പ്യൻഷിപ്പാണ്. പിന്നെ നമ്മളുടെ സ്റ്റൈലിൽ അഫിലിയേറ്റ് ചെയ്ത ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് ചെയ്യാം. അതായത് വേറെ സ്റ്റൈലിലുള്ളവർ തന്നെ നമ്മൾ വേറെ സ്കൂൾ, അതായത് ക്ലബ്ബുകൾ നമ്മുടെ സ്കൂളുമായിട്ട് അഫിലിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഇന്റർനാഷണൽ അഫിലിയേഷൻ വേണമെന്ന് നമ്മൾ സ്കൂളായിട്ട് അഫിലിയേറ്റ് ചെയ്തിട്ടുണ്ട്.
ആ ആ
അങ്ങനെയുള്ളവർക്ക് അങ്ങനെയുള്ളവർക്ക് മാത്രം പങ്കെടുക്കാം.
പങ്കെടുക്കാം. ഇതിലെങ്ങനെയാണ് ഇതിന്റെ ഇനാഗ്രേഷൻ അല്ലെങ്കിൽ കൺക്ലൂഡ് ചെയ്യുമ്പോൾ സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യുന്നത്, മെഡൽ കൊടുക്കുന്നത്, എന്തെങ്കിലും അതിഥികൾ ആരെങ്കിലും ഇതിനകത്തുണ്ടോ?
ഇപ്പോൾ ഇന്ന് ഗസ്റ്റ് ആരും വന്നിട്ടില്ല. കാര്യം ആരും വിളിച്ചിട്ടില്ല. കാര്യം പെട്ടെന്ന് ഗസ്റ്റിന് അവർക്ക് വേണ്ടി ഒരു ടൈം വേസ്റ്റ് ചെയ്യണം എന്നുള്ളത്, നമ്മളിത് ചെറിയ ചാമ്പ്യൻഷിപ്പ് അല്ലേ, അപ്പോൾ അതുകൊണ്ട് നമ്മളുടെ സെൻസൈമാർ തന്നെയാണ് ഇത് ഇനോഗ്രേറ്റ് ചെയ്തത്. പിന്നെ ഇത് ഇപ്പോൾ എല്ലാവരും മത്സരം കഴിഞ്ഞാൽ അപ്പോൾ തന്നെ മെഡൽ കൊടുത്ത് കുട്ടികളെ വിടുകയാണ്.
കൂടുതൽ അവരെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാവില്ല.
അതെ അതെ അതെ. പറഞ്ഞു കഴിഞ്ഞാൽ കത്ത ഫസ്റ്റ് നമ്മൾ കത്ത ഇത് കുമിത്തെ ഇവന്റ്സ് ആണ് ആദ്യം വെച്ചത്. കത്തയ്ക്ക് ആൾ കുറവായതുകൊണ്ട് കുമിത്തെ ഇവന്റ്സ് നമ്മൾ ആദ്യം വെച്ചത്. കുമിത്തെ കഴിഞ്ഞ് ആഫ്റ്റർനൂൺ ഇപ്പോൾ ലഞ്ച് ബ്രേക്കിന് ശേഷം 1 അവർക്ക് 1 മണിക്ക് ഇപ്പോൾ ലഞ്ച് ബ്രേക്ക് കൊടുക്കും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇത് കുമിത്തെ കത്ത സ്റ്റാർട്ട് ചെയ്യും.
എങ്ങനെയാണ് പാരൻസിന്റെയും കുട്ടികളുടെയും ഭാഗത്തു നിന്നുള്ള ഒരു പ്രതികരണം, പ്രത്യേകിച്ച് ഈ ഒരു ചൂട് സമയത്ത്, വെക്കേഷൻ സമയത്തുള്ള ഈ ചാമ്പ്യൻഷിപ്പിനെ കുറിച്ച്?
കാര്യം പാരൻസിൻ്റെ ഒരു സജഷനെ പറഞ്ഞാൽ നമ്മൾ ഈ ചാമ്പ്യൻഷിപ്പ് വെച്ചത് തന്നെ. കാര്യം അവരുടെ ഒരു താല്പര്യമാണ്. കാര്യം ചാമ്പ്യൻഷിപ്പ് അവരുടെ കുട്ടികൾക്ക് മത്സരിക്കാനൊക്കെ ഒരു അവസരം വേണം. നമ്മുടെ ചാമ്പ്യൻഷിപ്പുകൾ ഇനി ഒക്ടോബറിലുള്ളത് കൊണ്ടാണ് ആ വലിയ ചാമ്പ്യൻഷിപ്പ് മുമ്പായിട്ട് അവർക്കൊരു സെലക്ഷൻ വേണമെന്ന് അവർ സജസ്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ചാമ്പ്യൻഷിപ്പ് വെച്ചത് തന്നെ.
ഓക്കെ, thank you. അപ്പോൾ ഇതാണ് ഇതിലെ സെൻസൈ ആദിത്യൻ അനിലും പറയാനുള്ളത്. നല്ല രീതിയിലുള്ള ഒരു മത്സരമാണ് രാവിലെ മുതൽ തന്നെ സംഘടിപ്പിക്കുന്നത്. കൂടുതലും കുമിത്തേക്കുള്ള കുട്ടികളുള്ളത് കൊണ്ടാണ് ഇതിന്റെ എന്തായാലും ഇൻസ്റ്റാഗ്രാമിനും ഫേസ്ബുക്ക് മലയാള ജനതാ ന്യൂസിൻ്റെ ഫേസ്ബുക്കിനും യൂട്യൂബിനും ഉള്ളതുപോലെ തന്നെ ഒരു പ്രോത്സാഹനം സപ്പോർട്ട് നിങ്ങൾ ഈ ഒരു ഇൻസ്റ്റാഗ്രാമിനും MM കരാട്ടെ ML Janata എന്ന ഈ ഒരു ചാനലിലും തരണം എന്നുകൂടി അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങളുടെ കമൻസുകൾ പ്രതീക്ഷിക്കാൻ പരമാവധി ഷെയർ ചെയ്യണം, നിങ്ങളുടെ കമൻസുകൾ അറിയിക്കുകയും ചെയ്യുക. ബോയ്സ് വിഭാഗത്തിലുള്ള ഫൈറ്റിംഗ് കുമിത്തയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ മത്സരം കഴിഞ്ഞോ? ഇല്ല. ഏതിനാണ് ഉള്ളത്? കത്താ കുമിത്തെ രണ്ടിനുമുണ്ട്. കഴിഞ്ഞില്ല. എന്താണ് പ്രതീക്ഷ? ഗോൾഡ്, സിൽവർ, ബ്രോൺസ്? ഒരു പ്രതീക്ഷയില്ല. പ്രതീക്ഷയില്ലാതാണോ മത്സരിക്കുന്നത്? ഇല്ല. ഓക്കെ. ഇയാള് എവിടെ? ഏത് ഡോജനാണ്?
കണ്ണീറ്റുമുക്കുണ്ടായിരുന്നു.
കാണായിട്ട് നോക്കുക. ഏതിനാണ്? കത്തയ്ക്കും കുമ്പത്തേക്കുണ്ടോ?
രണ്ടിനുമുണ്ട്.
രണ്ടിനുമുണ്ട്. ഇറങ്ങിയോ?
ഇല്ല, ഇറങ്ങി.
ഇല്ല. എന്താണ് ഒരു പ്രതീക്ഷ?
കുഴപ്പമില്ല.
കുഴപ്പമില്ലായിരിക്കും. എന്നാലും ഒരു എന്ത് കിട്ടുമെന്നാണ് പ്രതീക്ഷ?
അങ്ങനെ പ്രതീക്ഷയൊന്നുമില്ല.
പ്രതീക്ഷ ഒന്നുമില്ല. ആ പ്രതീക്ഷയോട് കൂടി മത്സരിച്ചാലേ നമുക്ക് വിജയിക്കാൻ പറ്റൂ. അപ്പൊ പ്രതീക്ഷ വേണം. എങ്ങനെയാണ് പാരന്റ്സ് എന്ന നിലയ്ക്കുള്ള അഭിപ്രായം ഇങ്ങനെ ഒരു ചാമ്പ്യൻഷിപ്പ് ഒക്കെ നടക്കുമ്പോ?
കുറച്ച് നാളേ ആയുള്ളൂ.
ആയുള്ളൂ.
ഇത് വലിയ
പ്രത്യേകിച്ച് പെൺകുട്ടികളാണ് ഇപ്പോൾ ഇത് പഠിക്കേണ്ടത്. അപ്പൊ അതുകൊണ്ടുള്ള പ്രോത്സാഹനം കൊടുക്കുകയാണ്. Yes, okay. അപ്പൊ ഏതാ പേരൻസിന്റെ ഭാഗത്തുനിന്നും എന്തായാലും നല്ല അഭിപ്രായമാണ്. എങ്ങനെയാണ് കുട്ടികളെ മത്സരിക്കുന്നുണ്ടോ?
ആ, ഉണ്ട്.
ഉണ്ട്. ആരാണ്?
മോനാ.
ഏതാണ്? കത്താ കുമിത്തെ?
രണ്ടിനുണ്ട്.
രണ്ടിനും ഉണ്ട്. നേരത്തെ ഇങ്ങനെ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്തിട്ടുണ്ടോ?
പങ്കെടുത്തിട്ടില്ല. കഴിഞ്ഞ തവണ സിൽവർ ആയിരുന്നു.
ഉണ്ട്.
ഇത്തവണ ഗോൾഡ് കൊണ്ട് വന്നില്ലെങ്കിൽ ഞാൻ ശരിയാക്കാൻ നോക്കാം.
അങ്ങനെ ഒരു പേടി പിടിച്ചാണ് എഴുതിക്കുന്നത്.
അങ്ങനെയല്ല, ചുമ്മാ ഒരു മോട്ടിവേഷൻ.
ചുമ്മാ എന്തായാലും ഒരു പ്രാക്ടീസ് ഉണ്ടാവും.
ഉണ്ടാവും.
Yes, okay, thank you. അപ്പൊ എന്തായാലും കുട്ടികളെല്ലാവരും ഇപ്പോൾ നിൽക്കുന്നുണ്ട്. പ്രേക്ഷകർ കാണുന്നത് പോലെ കുമിത്തെ ഇവന്റ് ആണ് ഇപ്പോൾ നടക്കുന്നത്. കാരണം കുട്ടികളുടെ ബോയ്സ് കാറ്റഗറിയിലുള്ള കുട്ടികളുടെ കുമിത്തയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ട് ബൗട്ടിലായിട്ടാണ് മത്സരം നടക്കുന്നത്. ഏതാണ്ട് ഒരു 150ഓളം കുട്ടികൾ ഇതിൽ പങ്കെടുക്കുന്നു എന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. പ്രേക്ഷകർ കാണുന്നത് തന്നെ ചാമ്പ്യൻഷിപ്പ് ഒരു പ്രത്യേക ലെവലിലാണ് ഇപ്പോൾ കുട്ടികൾ നടക്കുന്നത്. അതിൽ ഇപ്പോൾ തന്നെ മത്സരത്തിൽ പങ്കെടുക്കുന്നവർക്കുള്ള വിജയിച്ചവർക്കുള്ള സർട്ടിഫിക്കറ്റ് മെഡൽ മുകളിൽ വെച്ച് തന്നെ അതിന് സ്റ്റേജിൽ വെച്ച് കൊടുത്ത് പെട്ടെന്ന് തീർക്കുന്ന അവസ്ഥയാണ് ഉള്ളത്. ഇതിപ്പോ ലേഡീസിന്റെ ഭാഗത്തുള്ള കുമിത്തയാണ്. കുമിത്തെ കത്ത ഇവന്റ് ആണ് നടക്കുന്നത്. അതിന്റെ കുമിത്തെ ഫൈറ്റിംഗ് ആണ് ഇപ്പൊ നടക്കുന്നത്.
ഋത്തിക്. ഋത്തിക് എത്രയും പെട്ടെന്ന് സ്റ്റേജിലെത്തേണ്ടതാണ്. ഋത്തിക്, 9 years old, കുംഫിയാണ്.
മോളെന്തായി, മത്സരിച്ചോ? ഏതിലാണ്? കത്ത, കുമിത്തെ? കുമിത്തെ കഴിഞ്ഞോ? ഏതാ കിട്ടിയത്? ബ്രോൺസ്. ബ്രോൺസ്. നിരാശയുണ്ടോ? അല്പം നിരാശയുണ്ടോ? വേണ്ട, നമുക്ക് അടുത്ത പ്രാവശ്യം അല്പം കൂടെ നോക്കാം, അല്ലെ? കത്തയ്ക്കുണ്ടോ? കത്തയ്ക്കുണ്ട്. അത് കഴിഞ്ഞോ മത്സരം? ഇല്ല. അതിനെന്താ പ്രതീക്ഷ? ഏത് കത്തയാ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? പിന്നെ ലീഡ. എന്താ മോളെ പേര്? അൽഫിദ നസിൽ. ആരാണ് മാസ്റ്റർ? രാജേഷ്. എന്താണ്, കത്തയ്ക്കാണോ കുമിത്തേക്കാണോ? കഴിഞ്ഞോ കത്ത? കുമിത്ത കഴിഞ്ഞോ? കഴിഞ്ഞു. ഏതാ കിട്ടി? ഓ, ഗോൾഡ് കിട്ടി. യെസ്. ആരായിരുന്നു പെർഫോമൻസ്? ഓപ്പണന്റ്? ഓപ്പണന്റ് ഏത് കാറ്റഗറിയിലാ മത്സരിച്ചത്? വെയിറ്റ് കാറ്റഗറി അല്ലേ? അതിൽ എത്ര വെയിറ്റിലാ മത്സരിച്ചത്? അതറിയില്ല. ഓക്കെ, ഇനിയിപ്പോ കത്ത ഏതാ ചെയ്യാൻ പോകുന്നത്? യോന്താൻ. പ്രതീക്ഷയുണ്ടോ? അത് ഗോൾഡ് അടിക്കും, അടിച്ചേ പോകും. Yes, okay, best of luck. എന്താ മോളെ പേര്? ശിവന്യ. ഏത് ഡോജനാ വരുന്നത്? ഏത് ഡോജനാണ്? ആരാ മാസാരാ? രാകേഷ്. ഏതാ, കത്തയ്ക്കാണോ കുമിത്തേക്കാണോ? രണ്ടിനും ഉണ്ട്. കുമിത്ത കഴിഞ്ഞോ? കഴിഞ്ഞു. കുമിത്തേക്ക് എങ്ങനെ, എന്ത് കിട്ടി? ഫസ്റ്റ് ഗോൾഡ് അടിച്ചു. Yes, okay. ഇനി കത്ത ചെയ്യാൻ പോണം. ഏത് കത്തയാ ചെയ്യാൻ പോണേ? യോന്താൻ, ഷോന്താൻ, അത് ഷോഡാൻ, ഷോന്താൻ, അങ്ങനെ കത്തുണ്ടോ? ശരി, ഓക്കെ ഓക്കെ. എന്തായാലും എന്താണ് പേരൻസ് നിലയ്ക്ക് എങ്ങനെയാണ് പെൺകുട്ടികൾ പ്രത്യേകിച്ച് പഠിക്കുന്നതിനെ കുറിച്ചുള്ള അഭിപ്രായം?
എങ്ങനെ കരാട്ടെ പഠിക്കുന്നതിന് മുമ്പുള്ള കുസൃതിയും അതിന് ശേഷവും? ഇപ്പൊ സ്ട്രോങ് ആയി. Yes, okay. അത് വീട്ടിൽ പറ്റാത്ത അവസ്ഥയായോ? ഇല്ല. ഓക്കെ. സെൻസായി ആദിത്യൻ അനിലാണ് അതിന് നേതൃത്വം കൊടുക്കുന്നത്. അദ്ദേഹം റഫറിയായി നിന്ന് അത് ചെയ്യുന്നത്. കുമിത്തെ ഫൈറ്റ് നടക്കുന്നത് വെയിറ്റ് കാറ്റഗറി അനുസരിച്ചാണ്. സൗത്ത് സോണിൽ നിന്ന് ഏതാണ്ട് 100-ലധികം കുട്ടികൾ ഇതിൽ പങ്കെടുക്കുന്നു എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. അത് ഗേൾസ് വിഭാഗത്തിലാണ് ഈ ബോട്ടിലുള്ള മത്സരവും നടക്കുന്നത്. കട്ട നടക്കുമ്പോൾ അത് ബെൽറ്റ് ഏജ് കാറ്റഗറിയിലായിരിക്കും നടക്കുക, കുമിത്തെ വെയിറ്റ് കാറ്റഗറി. സുധേ, എങ്ങനെയാണ് ഇപ്പോ? കാരണം ഈ ഒരു സ്കൂൾ അവധി സമയത്ത് പലരും പല ആക്ടിവിറ്റിയിലാണ് പോകുന്നത്. പ്രത്യേകിച്ച് കരാട്ടയ്ക്ക് പ്രത്യേക പെർഫോമൻസ് കൊടുക്കും. അതിൽ തന്നെ പല ക്ലാസ്സുകൾ പലരും ചെയ്യുന്നുണ്ട്. ചാമ്പ്യൻഷിപ്പ് അതിൽ മികച്ചു നിൽക്കുകയും ചെയ്യും. കാരണം അവരുടെ കുട്ടികളുടെ പെർഫോമൻസ് അറിയാൻ വേണ്ടി. എങ്ങനെയാണ് ആദ്യത്തെ നടത്തുന്ന ഈ ഒരു ഒക്കിനാവ സൗത്ത് സോണലിനെ കുറിച്ചുള്ള അഭിപ്രായം?
ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴത്തെ ക്ലൈമറ്റ് നടക്കുന്നത് അറിയാമല്ലോ, ചൂടായിരുന്നു. പക്ഷേ ഇന്നത്തെ ദിവസം നല്ല ഇവിടെ നല്ല പൂജപ്പുര സർഫസ് കൊണ്ടാണ് നോക്കുന്നത്. അപ്പൊ ഇവിടുത്തെ സർഫസിന്റെ കണക്ഷൻ കൊണ്ടാവണം ക്ലൈമറ്റ് കൊള്ളാം. കാരണം വെയിലില്ല, തണുപ്പുണ്ട്, മഴയുടെ ചെറിയൊരു ക്ലൈമറ്റ് മഴയുണ്ട്. അപ്പൊ എന്തായാലും ശരിക്കും പറഞ്ഞാൽ ഇവിടെ ചൂടില്ല. അപ്പൊ കുട്ടികൾക്ക് എന്തായാലും ആ ഒരു ആശ്വാസമുണ്ട്, ചൂടില്ല. അപ്പൊ എന്തൊരു ക്ലൈമറ്റ് ആണ് കറക്റ്റ് പറഞ്ഞാൽ ഇപ്പൊ ക്ലിയർ.
ക്ലിയർ.
ഈ ചാമ്പ്യൻ മറ്റേ ക്ലൈമറ്റാണ് ഇപ്പോൾ ഉള്ളത്. അത് ഇന്നത്തെ ഔട്ട്ഡോർ അല്ല, ഇൻഡോർ ആണ്. ഇൻഡോറിനകത്തുള്ള ആ ഒരു ക്ലൈമറ്റ് കുട്ടികൾക്ക് ശരിക്കും പറഞ്ഞാൽ കുട്ടികൾ ടയർഡ് ആവുന്നില്ല. ക്ലൈമറ്റ് കൊള്ളാം. സെക്കൻഡ് ഉള്ളത് നമ്മുടെ റിയൽ ഷിട്ടോറിയുടെ ആദ്യത്തെ മനസ്സിലായി. അദ്ദേഹത്തിന്റെ ഒരാളുടെ, അതായത് അദ്ദേഹത്തിന്റെ ടീമിന്റെ ഒരു എഫക്റ്റ് ആണ് ഈ ചാമ്പ്യൻഷിപ്പ്. ശരിക്കും പറഞ്ഞാൽ അത് കൂട്ടായ, അത് പറയേണ്ട ആവശ്യമില്ല.
കൂട്ടായ ഒരു പരിശ്രമം.
ഇതിന് കൂട്ടായ പരിശ്രമം മാത്രമല്ല, പാരന്റ്സിന് ഉൾപ്പെടെയുള്ള സപ്പോർട്ട് ഇതിനുണ്ട്. അപ്പൊ ഇതൊരു സൗത്ത് സോണിലെ ചെറിയ ചാമ്പ്യൻഷിപ്പാണ്.
അമ്മയൊക്കെ അവിടെ പോയി നോക്കണത് മാച്ച്.
എന്തായാലും ഇൻസ്റ്റാഗ്രാം വഴിയും കുട്ടികളുടെ ഒരു അഭിപ്രായം നമുക്ക് ചോദിക്കാം. എങ്ങനെ മോളെ ഈ ഒരു മത്സരത്തിൽ പങ്കെടുത്തോ?
പങ്കെടുത്തു.
ഏതാണ് കത്ത? കുമിത്തെ?
കുമിത്തേ.
കുമിത്തേക്ക് ഏതാ മത്സരം കഴിഞ്ഞോ?
ആ, കഴിഞ്ഞു.
കഴിഞ്ഞു. ഏതാണ് കിട്ടിയത്?
ഫസ്റ്റ്.
ഫസ്റ്റ് ഗോൾഡ് കിട്ടി. ഇനി അടുത്തത് കുമിത്തെ കത്ത.
ആ.
ഏതാണ് കത്ത ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
പിന്നെ
പിന്നെ നീടാൻ. എന്താ പ്രതീക്ഷയുള്ളത്?
ഫസ്റ്റ് അല്ലെങ്കിൽ സെക്കൻഡ് കിട്ടുമായി.
ഫസ്റ്റ് അല്ലെങ്കിൽ സെക്കൻഡ്, ഉറപ്പില്ല?
ഇല്ല.
ഇല്ല, ഉറപ്പില്ല. ശരി, ഓക്കെ.
എനിക്ക് ഞാൻ രണ്ടും എടുക്കുന്നുണ്ട്. എനിക്ക് അടുത്ത കത്തയാണ്.
ഏതായിരിക്കും കത്ത?
മാക്സിമം ശ്രമിക്കാം, ഏത് കിട്ടുമെന്നൊന്നും അറിയില്ല.
ഏത് കത്ത ചെയ്യാനാ ഉദ്ദേശിക്കുന്നത്?
ഞാൻ പിന്നെ ഗോഡ.
പിന്നെ ഗോൾഡാൻ. യെസ്, ഗോൾഡ് പ്രതീക്ഷിക്കാം.
ആ, ട്രൈ ചെയ്ത് നോക്കാം.
സാറ്റിസ്ഫൈഡ് ആണ്. ട്രൈ ചെയ്ത് നോക്കാം. യെസ്, ഓക്കെ, പ്രതീക്ഷ വേണം. Yes, okay. മത്സരം കഴിഞ്ഞോ? ആ, നീ ഇവിടെ ഉണ്ടായിരുന്നല്ലേ? ഓക്കെ. എന്താണ് കുമിത്തേക്ക് തന്നെ? കുമിത്തേക്ക് ഏതാണ് മത്സരം കഴിഞ്ഞോ? കഴിഞ്ഞു. ഏതാ കിട്ടി? ബ്രൗൺസ് ആയിപ്പോയി. എന്ത് പറ്റി? അതിൽ നിരാശയുണ്ടാ? ഭയങ്കര നിരാശയായിപ്പോയി. കുഴപ്പമില്ല, നമുക്ക് ഇനി അടുത്ത പ്രാവശ്യം മിന്നാം അല്ലേ? Yes, okay. എന്തേ കത്തയ്ക്ക് ഇറങ്ങിയില്ല? ഏതാ കത്ത ചെയ്യാൻ പോകുന്നത്? നീടാൻ. Yes, okay. എന്താണ് ചാരിയിരിക്കുന്നത്? മത്സരം കഴിഞ്ഞോ? തളർന്നു. കുമിത്തേക്ക് ഇറങ്ങിയോ? ഇറങ്ങി. ഏതാ മെഡൽ കിട്ടിയത്? സിൽവർ. അതിലെങ്ങനെ നിരാശയുണ്ടോ? ഇല്ല. അടുത്ത പ്രാവശ്യം നമുക്ക് മിന്നിക്കാം അല്ലേ? ആണ്. ഇനി കത്തയ്ക്കുണ്ടോ? ഏതാ കത്ത ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? ജുനീനോ. Yes, okay. ഇയാള് ഏതാ ചെയ്യാൻ പോകുന്നത്? കത്ത കഴിഞ്ഞോ? കുമിത്ത കഴിഞ്ഞു. യെസ്, ഏതാ കിട്ടി? ഏത് ഡോജെന്നാ വരുന്നേ? കാലടി. ആരാണ് മാസ്റ്റർ? ആകാശ് മാസ്റ്റർ. ഓക്കെ. ഇനിയിപ്പോ അടുത്ത കത്തയ്ക്ക് ഏത് കത്തയാ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? കത്തക്കില്ല, കുമിത്തേക്ക് മാത്രമേ ഉള്ളൂ. Yes, okay. അപ്പൊ എന്തായാലും കുട്ടികളും എല്ലാവരും ഇതിന് രാവിലെ തന്നെ എത്തിയിട്ടുണ്ട്. അതിലെ ഈ പറഞ്ഞതുപോലെ കുമിത്തെ മത്സരം കഴിഞ്ഞു. അടുത്തിനി കത്ത ഉച്ചയ്ക്ക് ശേഷമാണ് നടക്കുന്നത്. അതിന്റെ ഫുൾ ലൈവ് നേരത്തെ മലയാള ജനതാ ന്യൂസിന്റെ ഫേസ്ബുക്ക് പേജ് വഴി ചെയ്തിരുന്നു. പിന്നീട് നമുക്കത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാം. ഇപ്പോൾ ഇൻസ്റ്റാഗ്രാം വഴിയാണ് നമ്മളൊരു പരീക്ഷണ നിലയ്ക്ക് ഒരു ലൈവ് ഇപ്പോൾ ടെലികാസ്റ്റ് ചെയ്യുന്നത്.
അന്നേരം ഈ ലൈവ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഒരു പരീക്ഷണ നിലയ്ക്കാണ് ഇപ്പോൾ ഇൻസ്റ്റാഗ്രാം ലൈവ് വഴി ഒരു പ്രോഗ്രാം ടെലികാസ്റ്റ് ചെയ്യുന്നത്. അത് നമ്മുടെ കൂടെ പ്രൊഫഷണലായ കരാട്ടയാണ്. ഇപ്പോൾ ഈ കരാട്ടെ ചാമ്പ്യൻഷിപ്പ് ഒക്കിനാവ റക്യൂ ഷിട്ടോറിയോ കരാട്ടയുടെ സൗത്ത് സോണിൽ നടക്കുന്ന ചാമ്പ്യൻഷിപ്പാണ് ഇപ്പോൾ ഇവിടെ നടന്നത്. ഇതിൻ്റെ മത്സരമാണ് ഇപ്പോൾ പൂജപ്പുര സരസ്വതി മണ്ഡപത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. വൈകുന്നേരം വരെ ഈ ഒരു മത്സരം ഉണ്ടാകുമെന്നാണ് അറിയാൻ സാധിച്ചത്. ഒക്കിനാവ റക്യൂ ഷിട്ടോറിയോ കരാട്ടയുടെ ചീഫ് ഇൻസ്ട്രക്ടർ ആദിത്യൻ സെൻസായാണ് ഇതിന് നേതൃത്വം നൽകുന്നത്. ഇതിൻ്റെ ലൈവ് നേരത്തെ ഫേസ്ബുക്ക് വഴി ചെയ്തിരുന്നു. അതാണ് ഇപ്പോൾ കുട്ടികൾക്ക് മുമ്പിൽ, സോറി, ഈ പറഞ്ഞതുപോലെ പ്രേക്ഷകർക്ക് മുമ്പിൽ ഇപ്പോൾ ടെലികാസ്റ്റ് ചെയ്യുന്നത്. ഈ ഒരു അവധിക്കാലം കുട്ടികൾ മറ്റ് ആക്ടിവിറ്റികളിൽ പോകുന്നത് പോലെ തന്നെ കരാട്ടയ്ക്ക് കൂടുതൽ പ്രോത്സാഹനം കൊടുത്തുകൊണ്ട് തന്നെ പാരൻസും ഇതിൽ ഇൻവോൾവ് ആവുന്നുണ്ട്. ഇതിൽ ലൈവാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫേസ്ബുക്ക് ലൈവ് വഴി ചെയ്യുന്നതിനപ്പുറം ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിൻ്റെ ലൈവും ഇപ്പോൾ പ്രേക്ഷകർ ടെലികാസ്റ്റ് ചെയ്തു. പിന്നീട് നമുക്കിത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാം. അതങ്ങനെ കമൻസുകൾ പ്രതീക്ഷിച്ചുകൊണ്ട് പുതിയ ന്യൂസുമായി കാണുന്നത്. തൽക്കാലം വിടാ, ബൈ. Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും. വാർത്തകളുടെ വിശേഷങ്ങൾ അറിയാൻ Malayala Janatha News Facebook page follow ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻസ്റ്റാഗ്രാം സപ്പോർട്ട് ചെയ്യുക.